ഡിയേഴ്സ്, ഇതാ അപ്പോൾ ഇത് നോക്കിയേ, എനിക്ക് ചെടി വെക്കാനായിട്ട് ഒരാളും കൂടി കൂട്ടായിട്ടോ. ഇത്ര നാൾ ലക്കി മാത്രമായിരുന്നു എനിക്ക് കൂട്ട് വന്നിരുന്നത്, ചെടി നടാനും ഗാർഡനിലെ കാര്യങ്ങളൊക്കെ നോക്കാനും. ഇപ്പോൾ ദാ നമുക്ക് കിങ്ങിണിയും കൂടി നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. ലക്കിയാണേലും എവിടെയോ പോയേക്കാണ്. വൈകുന്നേരം വന്ന് പതിവ് പോലെ തന്നെ ഞാൻ ലക്കിനെ തുറന്നു വിട്ടപ്പോൾ ലക്കി ലക്കിയുടെ പാട് നോക്കി പോയി. കുറേ നേരം കിങ്ങിണീനെ അന്വേഷിച്ച് നടന്നു കേട്ടോ. കിങ്ങിണിയും ഞങ്ങൾ വന്ന സമയത്ത് പുറത്തേക്ക് ഇറങ്ങി. ലക്കീനെ പുറത്തേക്ക് ഇറക്കിയപ്പോൾ കിങ്ങിണി എവിടെയോ ഒളിച്ചിരുന്നിട്ട് ഇതാ ഇപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയേക്കാണ്. കിങ്ങിണിയെ, കിങ്ങിണിയെ, ചേട്ടനെന്തിയേ? ചേട്ടനെന്തിയേ? ചേട്ടനെ കണ്ടാ നീ? ഇപ്പൊ വരും നിന്റെ ഒച്ച കേട്ട് കഴിഞ്ഞാ. ഞാൻ എവിടേക്കാ പോണെന്ന് വെച്ചാ എൻ്റെ പുറകെ വരിക. ആ ആ ആ കൊള്ളാട്ടാ. കിങ്ങിണി ചേട്ടൻ വരുമ്പോ ഓടാൻ തയ്യാറായിട്ട് നിന്നോട്ടാ. ആ അതെ വന്നു വന്നു വന്നു, ചേട്ടൻ വന്നു. ചേട്ടൻ എവിടെയായിരുന്നു? ഏ കിങ്ങിണി ചേട്ടൻ എവിടെയായിരുന്നു? എൻ്റെ അമ്മോ, എന്തൊരു സ്നേഹപ്പോ. ഷോ, ഒന്ന് ചെയ്യരുതട്ടോ കിങ്ങിണീനെ. ഉമ്മയൊക്കെ വെച്ചോ. ഇത് എവിടെയായിരുന്നു ലക്കിയ? ലക്കിയുടെ മുഖത്ത് എന്തിട്ട് നോട്ടെ നോട്ടെ, ലക്കിയുടെ മുഖത്ത് എന്തിട്ട് നോട്ടെ, മുഖത്ത് എന്തിട്ടാ നോട്ടെ. അയ്യേ, എന്നിട്ട് കപ്പങ്ങയുടെ കുരുവാ. നീ കപ്പങ്ങ കുത്താൻ പോയാ? ലക്കി എവിടെ പോയതാ? എവിടെ പോയതാ ലക്കി? ഏ ലക്കി കപ്പങ്ങ കുത്താൻ പോയതാ? ഒരു കപ്പങ്ങയുടെ കുരു ഇരിക്കണ മുഖത്ത്. എവിടേക്ക് പോയതാണാവോ? ഉമ്മ കൊണ്ട് മൂടാന്ന് പറഞ്ഞിട്ടിട്ട്. അയ്യോ ഓടല്ലേ ചേട്ടൻ, ഒന്നും ചെയ്യില്ല. നീ ഓടല്ലേ, നീ ഓടുമ്പോ അവന് കളിക്കാനാന്ന് വിചാരിച്ചിട്ടാട്ടാ. അവൻ ഇത്ര നാളും കളിക്കാൻ കൂട്ടില്ലാണ്ടിരിക്കായിരുന്നു. ഒറ്റയ്ക്ക് കിടന്ന് കളിച്ചോണ്ടിരുന്ന ലക്കി കളിക്കാൻ കൂട്ടെ. പക്ഷെ അവള് പേടിച്ചതേ അതിൻ്റെ ഇടയിൽ കയറി ഒളിച്ചിരിക്ക. ലക്കി അവള് പേടിച്ചു പോയി, പേടിച്ചു പോയി ലക്കിയെ. പേടിച്ചില്ലേ? മോൻ ഓടിയപ്പോ അവൻ പേടിച്ചു, അവള് പേടിച്ചു. അവളതിൻ്റെ ഇടയിൽ കയറിയിരിക്ക. കിങ്ങിണി ഇങ്ങോട്ട് പോരേ. അയ്യോ, ഇതെവിടെയാണോ ചെടിയുടെ ഉള്ളില്. കിങ്ങിണി ഇങ്ങോട്ട് വാ. സൗണ്ട് മാത്രമേ കേൾക്കണുള്ളൂ കിങ്ങിണിയുടെ. ലക്കിയാണെങ്കിലിട്ട് മാന്താണ്. മാന്തിയാലൊന്നും വരില്ല അവള്. നീ ഇങ്ങ് നീങ്ങി പോയാലേ അവള് വരുള്ളൂ. വാ വാ ലക്കി പൊക്കോ, അപ്പൊ അവള് വരും. ഒളിച്ചിന്നോ ലക്കി, ഒളിച്ചിന്നോ പോയി ചെല്ലി. ലക്കി പോയി ഒളിച്ചിക്ക, അപ്പൊ അവള് വരും, പുറത്തിറങ്ങും. മിണ്ടാണ്ടിന്നോ ലക്കി, മിണ്ടാണ്ട് നോക്കിന്നോ, അപ്പൊ അവള് വരൂട്ടാ. ലക്കിമോ മിണ്ടാണ്ട് നിന്നോട്ടാ. ലക്കി മോന് വല്ല സമാധാനം ഉണ്ടോ നോക്ക്. ഇങ്ങോട്ട് പോന്ന ലക്കി, അവള് വരും.
ലക്കിക്ക് ഒരു സമാധാനമില്ല. ആ ലക്കി ഒളിച്ചിക്ക, ലക്കി ഒളിച്ചിക്ക, ലക്കി ഒളിച്ചിക്ക, ഒളിച്ചിക്ക, മിണ്ടാതെ നിന്നോ. അപ്പൊ അവള് പുറത്തേക്ക് ഇറങ്ങൂട്ടാ. ലക്കി മിണ്ടാതെ നിന്നോ. ലക്കി മിണ്ടാതെ നിക്കാണ്. ലക്കി വാ. അതിനകത്തില്ല, അവളവിടെ നിന്ന് പോന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നില്ലേ? ആ കണ്ട കണ്ട കണ്ട, ലക്കിയുടെ അനക്കം കേൾക്കാണ്ടായപ്പോഴേക്കും അവള് പുറത്തേക്ക് ഇറങ്ങി. കണ്ട, ദേ ലക്കി പോയിന്ന്. ലക്കി അതിലും വലുത്. ലക്കി ഒളിച്ചിരിക്കണപ്പോ രണ്ടുപേരും കൂടെ ഒളിച്ച് കളിക്കുക. ആ ഒളിച്ച് കളിക്കാ. ലക്കി ഒന്നും ചെയ്യണ്ട, നീ ഓടിക്കാണ്ടിരുന്ന അവള് നിന്റെ കൂടെ കളിക്കും. തോണ്ടൽ തോണ്ടൽ. ആ അതെന്താ അത് തോണ്ടി കാരണല്ലേ അവൾ ഓടിയത്, അവൾക്ക് പേടിച്ചിട്ട്. ലക്കി തോടണ്ട, തൊട്ടുകളി വേണ്ട. ലക്കിയേ, ലക്കി തൊട്ടുകളി വേണ്ട, വേണ്ടാട്ടാ. അവനെ മാന്തി അവന അതിന്. ലക്കി എന്തിട്ടാ അങ്ങനെയൊന്നും കാണിക്കല്ലേ? അവള് മര്യാദ കൂട്ടായതല്ലേ നിന്റെ അടുത്ത്. ലക്കി പോന്നെ, ഇങ്ങോട്ട് വാ വാ. ശോ, എൻ്റെ ചെടിയൊക്കെ ഒടിച്ചു കളയുന്നു. നോക്ക് ലക്കി, അമ്മയുടെ ചെടി ഒടിച്ചു കളയ കണ്ടാ. ലക്കി ചെടിയുടെ ഇടയിൽ കൂടി നടക്കരുത് കേട്ടാ. ചെടി ഒടിച്ചാ അമ്മയുടെ കയ്യിൽ നിന്ന് അടി കിട്ടും. ലക്കിയെ വേണ്ട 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 വേണ്ട, അത് വേണ്ട. ഡാ വന്നേ വന്നേ വന്നേ, നീ ഇങ്ങോട്ട് പോന്നേ. അവള് നിന്നു ഒന്നും പറ്റില്ല, നീ അതിൻ്റെ ഇടയിൽ കൂടി നടന്ന് ചെടി ഒടിച്ചു കളയും. ലക്കി അമ്മയുടെ ചെടി. ആ ലക്കി നേരത്തെ പോലെ മിണ്ടാതെ പോയി നിൽക്കുക, അപ്പോൾ അവള് വരും. ചെല്ല്, മാറിപ്പോ. ലക്കിനെ അഴിച്ചോടെ കിങ്ങിണിയനൊപ്പം അഴിച്ചിട്ടുണ്ടെങ്കിൽ കണ്ണും വെച്ച് നോക്കിയിരിക്കണം കേട്ടാ. അവൻ എപ്പോഴാണ് അവളായിട്ട് മാന്താന്ന് പറയാൻ പറ്റില്ലല്ലോ. ശരി ശരി, നോക്ക് അതിൻ്റെ ഒടേ കൂടി അവള് മുഖത്തിട്ട് മാന്തു കേട്ടോ നിന്റെ. എൻ്റെ ചെടിയൊക്കെ നശിപ്പിക്കുന്നു തെമ്മാടി. നോക്ക് എൻ്റെ അമ്മേ. ഷോ, അതിൻ്റെ ഉള്ളിലാ മണ്ണിൻ്റെ അടിയിലാ അവള് കയറിയിരിക്കണത്. എടാ മണ്ട, അവള് മണ്ണിൻ്റെ അടിയിലൊന്നുമില്ല മണ്ണിട്ട് കുഴിച്ച് മാന്തിയിടാനായിട്ട്.
മുന്നേ ഞാൻ ചെടി വെക്കാൻ നേരത്തെ ഇവനെ അഴിച്ചു വിടുമ്പോൾ ഇവന് ഇതേപോലെ കേട്ടാ. ഞാൻ മണ്ണെടുക്കുമ്പോൾ അവൻ ഇതേപോലെ നിന്ന് മണ്ണിട്ട് മാന്തി തരും. ഇന്ന് മുഖത്ത് മാന്ത് കിട്ടുമെന്ന് അതിനാണ്. കിട്ടിയാ കിട്ടിയാ നിനക്ക്? ദേ എൻ്റെ ചെടി തട്ടിയിട്ടു കണ്ടില്ലേ? ഡാ അടി മേടിക്കോ. ആ അത് വേണ്ട വേണ്ട, ലക്കിക്ക് അടി മേടിക്കാൻ മാറി. എൻ്റെ ചെടിയൊക്കെ തട്ടിക്കളഞ്ഞു. മാറ് മാറ് മാറ്, ഞാൻ വടി എടുത്തുകൊണ്ട് വരട്ടെ, ചൂരിലെടുത്തുകൊണ്ട് വരട്ടെ. ലക്കിയുടെ ചൂരിലെവിടെയാ? ലക്കിയെ ലക്കിയുടെ ചൂരിലെടുത്തുകൊണ്ട് വരട്ടെ. ഡാ കൊണ്ട എൻ്റെ ചെടിയൊക്കെ അടി. ഇങ്ങോട്ട് വന്നേ നീ. വേണ്ട വേണ്ട വേണ്ട, അവളവിടെ നല്ല കുട്ടിയായിട്ട് അവിടെ ഇരുന്നോളും. ഇത് നോക്ക്, ചെടിയൊക്കെ തട്ടി മാറ്റണ്. അക്കോ ലക്കിയുടെ വടിയെടുത്തേ. ആ കണ്ട, ലക്കിയുടെ വടിയെടുത്തേന്ന് പറഞ്ഞപ്പോ അവൻ ഓടി ചെടിയൊക്കെ തട്ടിക്കളഞ്ഞു. അക്കു ചെടിയോ, അക്കു ലക്കി ചെടിയൊക്കെ തട്ടിക്കളഞ്ഞു. ഇടാ അടി മേടിക്ക്, ലക്കിയുടെ വടി ഇങ്ങനെ എടുത്തേ. ലക്കി കുറുമ്പാണിക്കണ, എൻ്റെ ചെടിയൊക്കെ നശിപ്പിക്കുന്നു തെമ്മാടി. നോക്ക്, എല്ലാ ചെടികളും കളയണവൻ. എടാ ചെക്ക, അത് പോന്നോളുന്ന അവിടുന്ന്. ഇങ്ങോട്ട് വന്നേ നീ. ആ മാന്ത കിട്ടിയാ, മാന്ത കിട്ടിയാ? ഷോ എൻ്റെ പൊന്നു, എന്തൊരു ജോലിയാ. കണ്ടോ, മാന്ത കിട്ടിയാ നിനക്ക്? അവള് മാന്തിയാ നിന്നെ? മാന്തിയാ? വല്ലതും ചെയ്താ നിന്നെ? നോട്ടെ നോട്ടെ അമ്മ നോട്ടെ, വല്ലതും ചെയ്താ? എന്തേലും ചെയ്താ അവള് നിന്നെ? എന്ത് പറ്റി? ഏ എന്താ പറ്റിയ? കിടന്നല്ല, എന്ത് പറ്റി? എന്താ പറ്റിയ അമ്മയുടെ മോന്? ഏ എന്താ പറ്റിയ പൊന്നാ? അയ്യോ, രണ്ട് മാന്ത് മാന്തിയപ്പോ തന്നെ വയ്യാണ്ടായി, അവിടെ വന്ന് കിടപ്പായി. മോന് കളിക്കാൻ വിളിക്കണത് അവൾക്ക് അറിയണ്ടേ? അവൾക്ക് നിന്നെ കാണാൻ പേടിയാവണ്. നീ ഇട്ട് തോണ്ടാൻ നിന്നിട്ടല്ല അവൾ ഒളിച്ചു നിന്നത്, അല്ലെങ്കിൽ മര്യാദക്ക് നിന്റെ കൂടെ കളിച്ചേനില്ലേ കള്ളത്തമ്മാടി. അവിടെ പോയി കിടന്നോ നീ, അവിടെ പോയിരുന്നോ, അപ്പോൾ അവള് പുറത്തേക്ക് വരും. ലക്കി അവിടെ പോയി കിടന്നോ, ലക്കി കിടന്നോ അവിടെ പോയി ചെല്ലി, അകത്ത് പോയി കിടന്നോ ചെല്ലി. അതിനൊരു സമാധാനമില്ലേ, വീണ്ടും ചെല്ലും അവിടേക്ക്. കുറുമ്പൻ. ലക്കിക്ക് ബിസ്ക്കറ്റ് വേണോ? ലക്കി ബേബിക്ക് ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് വേണോ? ഏ ബിസ്ക്കറ്റ് വേണോ ലക്കിയേ? ആരെങ്കിലും ഒരാളെ കൂട്ടിക്കയറ്റിയില്ലെങ്കിൽ എൻ്റെ ഒരു പണി നടക്കില്ല. കുറച്ച് നേരം ഒന്ന് കളിച്ചോട്ടെ നീ വിചാരിച്ചിട്ടാട്ടാ.
ലക്കിക്ക് ഈ സമയമാണ് ഇങ്ങനെ. ഞാനിപ്പോൾ അകത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവൻ നേരെ പോയി സിറ്റൗട്ടിൽ പോയി കിടക്കും. ഞാനിവിടെ പുറത്ത് നിൽക്കണ കാരണമാണ് ഇങ്ങനെ ഈ ലാത്തി ലാത്തി നടക്കണത്. ഞങ്ങളകത്ത് കയറിക്കഴിഞ്ഞാൽ പിന്നെ അവനൊരു സ്ഥലത്തേക്കും പോവില്ല, അകത്ത് വന്നിങ്ങനെ കിടക്കും. ഞങ്ങൾ പുറത്തുണ്ടെങ്കിൽ മാത്രമാണ്. ആ ലക്കിയുടെ അനക്കം കേൾക്കാണ്ടായപ്പോൾ ഒരാൾ വീണ്ടും പതുക്കെ പുറത്തിറങ്ങിയേക്കാ. എൻ്റെ അമ്മ, രണ്ടുപേരും ദേ അവിടേക്ക് ഇവിടേക്ക് നിന്ന് നോക്കണ്. ഒരാൾ ഞാൻ കണ്ടില്ല എന്നുള്ള ഭാവത്തിൽ തിരിഞ്ഞു കിടക്കണ്, ഒരാൾ ദേ അവിടെ നിന്ന് നോക്കണ്. എനിക്ക് ഇങ്ങനെ പൊക്കോ ചെല്ലേ, കിങ്ങിണിയുടെ കൂട്ടിലേക്ക് പൊക്കോ. ലക്കി മൈൻഡില്ലാത്ത വലിയ ആളായിട്ട് തിരിഞ്ഞു പോവാട്ടാ. ലക്കി പിണങ്ങി പോവാ, പിണങ്ങി പോവാ, ഏ പിണങ്ങി പോവാ, എന്തിയേ പിണങ്ങി പോവാ? ഇങ്ങോട്ട് പോരേ, വാ ലക്കിയേ, ലക്കി. ആ ലക്കി പോയ ഇയാള് പതുക്കെ പുറത്തണ. അതേ പറഞ്ഞു എൻ്റെ അമ്മ. അവളും അവനും അവളെ പറ്റിച്ചതാ, പോണ പോലെ കാണിച്ചിട്ട് ഇതേ തിരിച്ചു വന്നു. ലക്കി നിന്റെ കൂടെ കളിക്കാറായിട്ടില്ല അവൻ. അവള് തോണ്ടരുതട്ടാ, തോണ്ടാണ്ട് നിൽക്കുകയാണെങ്കിൽ അവള് കണ്ടാ വീണ്ടും കയറിപ്പോയി അകത്തേക്ക്. ചെക്കൻ്റെ ഒരു കാര്യം പറഞ്ഞ. ഒരു സമാധാനമില്ല, അങ്ങോട്ട് ഇങ്ങോട്ട് കിടന്ന് ഓടി കിടക്ക. അവൻ ഭയങ്കര തട്ടിപ്പാ. അവന് ഇവള് ഭാഗത്തേക്ക് കയറുമ്പോ അവനൊന്നും അറിയാത്ത പോലെ മാറി നിൽക്കും. എന്നിട്ട് അവള് പുറത്തേക്ക് വരുമ്പോ ഓടി വരും. കണ്ടാ ഇപ്പൊ മിണ്ടാതെ നിൽക്കുക. ഇനി കുറച്ചു നേരം കഴിയുമ്പോ അവള് പുറത്തേക്ക് ഇറങ്ങും. അപ്പൊ അവൻ അവളുടെ അടുത്തേക്ക് വീണ്ടും ചെല്ലും. കളിക്കാണോ കുഞ്ഞ്? അതിന് പാവത്രേ ആയിട്ട് കളിക്കാനൊരു ജീവിനെ കിട്ടിയതാ അല്ലേ? അമ്മയുടെ മോന് കളിക്കാനൊരു വാവനെ കിട്ടിയതാ അല്ലേ കുഞ്ഞാ? ലക്കി ബേബിയേ ഒന്നും അറിയാത്ത പോലെ പോവാട്ടാ. ഞങ്ങളുടെ അവിടെ അപ്പുറത്ത് ബാക്ക് വശത്ത് പാടം പോലത്തെ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ രാത്രി ആ മഴ പെയ്ത് കഴിഞ്ഞാൽ ആമ ഇറങ്ങും. രാത്രി ആമ ആമേനെ പിടിച്ചുകൊണ്ടുവരല പണി. ആമേനെ പിടിച്ചുകൊണ്ടുവരാ. എന്നിട്ട് ഞങ്ങൾ അതിനെ കൊണ്ടുപോയി വെള്ളത്തിൽ കൊണ്ടുപോയി വീണ്ടും ഇടും. അവൻ വീണ്ടും പിടിച്ചുകൊണ്ട് വരും. പിന്നെ അവനെ കൂട്ടി കയറ്റിയാലേ ആമയ്ക്ക് സ്വസ്ഥമായിട്ട് അവിടേക്ക് പോകാൻ പറ്റുള്ളൂ. ഞങ്ങൾ അവൻ പിടിച്ചുകൊണ്ട് വരും, ഞങ്ങൾ തിരിച്ച് തോട്ടിൽ കൊണ്ടിടും. എന്നെ പണിയായിരുന്നു. ഇപ്പം അതേ ഇവളുടെ പുറകെയാ.
കളിക്കണതാണ്, പക്ഷെ അതിനറിയില്ലല്ലോ. അതിന് പേടിയായിട്ട് അത് എവിടെയെങ്കിലും കയറി ഒളിച്ചിരിക്കണം. ഉപദ്രവിക്കണമൊന്നുമില്ല കേട്ടാ, പാവം കുഞ്ഞാപ്പിയേ. അവളാണെങ്കിൽ എൻ്റെ ഇടയിൽ നിന്ന് എണീക്കണില്ല. ഇവരുടെ കളി കണ്ടിരുന്നാൽ എൻ്റെ ഒരു പണിയും നടക്കില്ല. അപ്പം ഞാനേ പതുക്കെ എൻ്റെ ജോലിയിലേക്കൊക്കെ കടക്കട്ടെ കേട്ടാ. വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പം നാളെ ലക്കിക്കുട്ടനും കിങ്ങിണിയുടെ വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം കേട്ടോ.